ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതാകുന്ന സമയത്ത് സമസ്ത പുനഃസംഘടിപ്പിക്കൽ നിർബന്ധമായ ഘട്ടത്തിലെത്തി. അന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ പ്രസിഡന്റായി മഹാനായ താജുൽ ഉലമ അസ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി ഖദ്ദസല്ലാഹു സിറുൽ അസീസ്, മഹാനായ ശൈഖുനാ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ്, അത് ഹഫിളഹുല്ലാഹു വറആ, ആ തങ്ങൾ ദീർഘകാലം ജീവിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്.
لله داع طلع البدر علينا من ثنيات الوداع وجب الشكر علينا ما دعا لله داع.
ഇന്ന് ലോകത്ത് പകരക്കാരില്ലാത്ത ഇന്ത്യയുടെ ഒട്ടുമുക്ക് മൂലകളിലും ഒട്ടുമിക്ക സ്റ്റേറ്റുകളിലും ധാരാളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മതസാമൂഹിക സാംസ്കാരിക മേഖലയിലുള്ള മുന്നേറ്റങ്ങൾക്ക് നേതൃത്വം വഹിക്കുന്ന മഹാനായ ശൈഖുനാ സുൽത്താൻ കാന്തപുരം ഉസ്താദ് ഹഫിളഹുല്ലാഹു വറആ നമ്മുടെ മുമ്പിൽ എത്തിക്കഴിഞ്ഞു. ഇനി സുദീർഘമായ പ്രഭാഷണത്തിന്റെ പ്രസക്തിയില്ല. സുൽത്താൻ ആജ്ഞാപിച്ചത് കൊണ്ട് പറയുന്നു. പലപ്പോഴും താജുൽ ഉലമ പറഞ്ഞത് തന്നെ ഓർക്കുകയാണ്. മഹാനായ ശംസ് റഈസുൽ മുഹഖ്ഖിഖീൻ ശൈഖുനാ കണ്ണിയത്ത് ഉസ്താദുമായുള്ള ബന്ധം, ആ ആദരവ് ബഹുമാനം നിങ്ങൾ മനസ്സിലാക്കുക. കണ്ണിയത്ത് ഉസ്താദുമായി പഠിക്കുന്ന പഠിക്കുന്ന കാലത്ത് എത്രമാത്രമാണ് സ്നേഹിച്ചത്. പലപ്പോഴും ദറസിൽ ദറസിൽ വെച്ച് വാഗ്വാദങ്ങൾ, യഥാർത്ഥത്തിൽ ഒരു മുനാദറ, തവജ്ജുഹുൽ മുതഖാസിമീന ഫിൻ നിസ്ബത്തി ബൈന ശൈ, അതാണല്ലോ മുനാദറ. മുജാദല പാടില്ല, മുഖാബറ പാടില്ല. ഉസ്താദിന്റെ മുമ്പിൽ റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് ഉസ്താദ് പറഞ്ഞാൽ മഹാനായ റഈസുൽ ഉലമ മഹാനായ താജുൽ ഉലമ ഇത് റസാനത്തിൽ പറഞ്ഞ പോലെ ഉസ്താദിന്റെ മുമ്പിൽ ഈ തരിപ്പ പോലെ ആവരുത്. എന്ത് പറഞ്ഞാലും അതങ്ങ് കേൾക്കുക എന്നതിന് പകരം നിനക്കത് പൂർണ്ണമായും അങ്ങ് ബോധ്യപ്പെടണം, അതിന്റെ എല്ലാ വശങ്ങളും പഠിക്കണം, അത് തിരിച്ചറിയണം. അത് താജുൽ ഉലമയുടെ കുട്ടിക്കാലങ്ങളിലെ സ്വഭാവമാണ്. അങ്ങനെ പലപ്പോഴും ഒന്നാം ദറസിലെത്തുമ്പോ കണ്ണിയത്ത് ഉസ്താദ് വന്നിട്ട് ദറസിലേക്ക് ധാരാളം കുട്ടികൾ ഒരുമിച്ച് കൂടിയിരിക്കുന്ന സമയമായിരിക്കും. വലിയ വലിയ കിബാറുൽ ഉലമാണല്ലോ അന്നത്തൊക്കെ മുത്തഅല്ലിമീങ്ങള് വന്നിട്ട് ചോദിക്കും, കണ്ണിയത്ത് ഉസ്താദ് എവിടെ കുഞ്ഞിക്കോയ, എവിടെ കുഞ്ഞിക്കോയ? എന്നിട്ട് പറയും, കുഞ്ഞിക്കോയ നിങ്ങൾ പറഞ്ഞത് ഹഖ്ഖും വസവാബ്, ഞാൻ പറഞ്ഞത് ഫാഹി ഖത്ത് ആണ്. അങ്ങനെ പലപ്പോഴും പഠിക്കുന്ന കാലത്തെ കണ്ണിയത്ത് ഉസ്താദിന്റെ മുമ്പിലും അഥവാ സത്യ ഹക്കും അഥവാ യഥാർത്ഥ ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ മഹാനായ ഇമാമുന ശാഫി റളിയല്ലാഹു തആല തങ്ങൾ പറഞ്ഞേക്കണം, ഞാൻ ആരോട് മുനാദറ നടത്തിയാലും എന്റെ ഹസ്മിൽ നിന്ന് ഹക്ക് വരുന്നതായിരിക്കണം എന്റെ താല്പര്യം. അങ്ങനെ മഹാനായ താജുൽ ഉലമ പഠിക്കുന്ന കാലത്ത് എന്തും മറക്കാതെ ഒന്ന് ഒരു തഫ്സീർ ജലാനി ഓതുന്ന സമയത്ത് എഴുതിയതൊക്കെയും ഹിഫ്ളാക്കുക, അത് താജുലുമയുടെ സ്വഭാവമായിരുന്നു. ആ താജുലുമ ഞാൻ ചുരുക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറില് സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ ഔദ്യോഗിക നേതൃത്വത്തിൽ വന്നു. അല്പം കഴിയുമ്പോഴേക്ക് എൺപത്തി ആറിലാണെന്ന് തോന്നുന്നു മഹാനായ വാണിയമ്പലം ഉസ്താദ് വഫാത്തായപ്പോഴേക്ക് വിദ്യാഭ്യാസ ബോർഡിന്റെ പ്രസിഡന്റായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതാകുന്ന സമയത്ത് സമസ്ത പുനഃസംഘടിപ്പിക്കൽ നിർബന്ധമായ ഘട്ടത്തിലെത്തി. അന്ന് സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ പ്രസിഡന്റായി മഹാനായ താജുൽ ഉലമ അസ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി ഖദ്ദസല്ലാഹു സിറുൽ അസീസ്, മഹാനായ ശൈഖുനാ സുൽത്താനുൽ കാന്തപുരം ഉസ്താദ്, അത് ഹഫിളഹുല്ലാഹു വറആ, ആ തൻ ദീർഘകാലം ജീവിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. ഇന്ന് ജീവിച്ചിരിക്കുന്ന പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ സമസ്തയിൽ ഇത്രമാത്രം പാരമ്പര്യമുള്ള ഒരു പണ്ഡിതനും ജീവിച്ചിരിപ്പില്ല എന്നത് നമുക്ക് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കാൻ കഴിയും. ഇത് തന്നെയാണ് ഹക്കായ സമസ്ത എന്നത്, ഇത് തന്നെയാണ് നമ്മുടെ പാരമ്പര്യം. മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ എന്തൊരു ലക്ഷ്യത്തിൽ തുടങ്ങിയോ ആ ലക്ഷ്യത്തിന് അണുവിലും വ്യതിചലിക്കാതെ അതേ ശൈലിയിലും ഭാഷത്തിലും മഹാനായ റഈസുൽ ഉലമയും മഹാനായ താജുൽ മഹാനായ സുൽത്താൻ കാന്തപുരം ഉസ്താദും മഹാനായ താജുൽ മുഹഖിഖീൻ ശൈഖുന കോട്ടൂർ ഉസ്താദ്, മഹാനായ സയ്യിദ് അലി ബാബു തങ്ങൾ മുഹീസുന്ന പൊന്മള ഉസ്താദ്, റബ്ബ് നേതൃത്വത്തിൽ കീഴിൽ ദീർഘകാലം ജീവിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. പുനഃസംഘടനയില് മഹാനവറുകൾ സമസ്തയുടെ പ്രസിഡന്റായി. അന്ന് റഈസുൽ മുഹഖിഖീൻ കണ്ണിയത്ത് ഉസ്താദ് പലപ്പോഴും താജുലുമയെ കുറിച്ച് അന്വേഷിക്കാറുണ്ടായിരുന്നു. മഹാനായ താജുലുമക്ക് കണ്ണിയത്ത് ഉസ്താദുമായി അഭേദ്യമായ ബന്ധമാണ്. വീട്ടിലേക്ക് പോകാൻ പറ്റാത്ത അവസ്ഥ വന്നു, അവിടെ കയറ്റാത്ത അവസ്ഥ വന്നു. എന്നാലും താജുലുമ എല്ലാ മാസവും മഹാനായ കണ്ണിയത്ത് ഉസ്താദിന്റെ വീട്ടിലേക്ക് ഹദിയ കൊടുത്തേക്കാറുണ്ടെന്നൊക്കെ താജുലുലമ പറഞ്ഞതല്ല, താജുലുലമയുടെ മക്കള് പറഞ്ഞതല്ല, ശിഷ്യന്മാര് പറഞ്ഞതല്ല, മറിച്ച് കണ്ണിയത്ത് ഉസ്താദിന്റെ സഫിയ എന്നൊരു മകളെ കരുവന്തിരത്തിലേക്ക് കെട്ടിച്ചിരുന്നു. ആ ഭർത്താവ് ഉമർ മുസ്ലിയാരായിരുന്നു. ആ ഉമർ മുസ്ലിയാർ നേരിട്ട് എന്നോട് പറഞ്ഞതാണ്, എല്ലാ മാസവും ഉമർ മുസ്ലിയാരെ താജുലുലമ കരുവന്തിരുത്തി വീട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തി എല്ലാ മാസവും താജുലുലമ മുടങ്ങാതെ കണ്ണിയത്ത് ഉസ്താദിന് ഹദിയ കൊടുത്തയക്കുമായിരുന്നു. എന്ന് മാത്രല്ല, താജുലുലമ ഉള്ളാൾ നിൽക്കുന്ന സമയത്ത് അന്നൊക്കെ വളരെ പണ്ഡിതന്മാർ പ്രയാസങ്ങൾ വിഷമങ്ങൾ അനുഭവിക്കുന്ന സമയത്ത് ഉള്ളാൾ ചെന്നവർക്കറിയാം, താജുലുലമ ഇരിക്കുന്ന കട്ടില് വളരെ പതുങ്ങി തറയോട് ചേർന്നിരിക്കുന്നതാണ്. ഇപ്പുറത്തെ റൂമിൽ വലിയൊരു കട്ടില് കാണാൻ കഴിയും, അറക്കട്ടില് പോലെ പ്രൗഢി പ്രതാപം നിറഞ്ഞ കട്ടില്. ആ കട്ടിൽ എന്തിനാണെന്ന് ചോദിച്ചപ്പോഴറിഞ്ഞത്, താജുലുലമ ഏതെല്ലാം പ്രധാനപ്പെട്ട ഉറൂസിന് ഏതെല്ലാം നേർച്ചക്ക് വിളിക്കുന്നു, ആ നേർച്ചയിൽ പ്രധാനപ്പെട്ടതാണെന്ന് കണ്ടാൽ താജുലുലമ പറയും, മഹാനായ എന്റെ കണ്ണിയ എന്റെ ഉസ്താദിനെ വിളിക്കണം, ശംസുലമ വിളിക്കണം, റൈസുൽ മുഹഖിഖീൻ കണ്ണിയത്ത് ഉസ്താദിനെ വിളിക്കണം. മാത്രല്ല അവിടെ രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ ദറസുള്ള സമയത്താണെങ്കിൽ താമസിപ്പിക്കും. താമസിപ്പിക്കൽ മാത്രല്ല, മഹാനായ താജുലമയെ കാണാൻ വരുന്നവരോടൊക്കെയും പറയും, അതെന്റെ താജ് എന്റെ ശൈഖാണ്, അവർക്ക് എന്തെങ്കിലും നന്നായി ഹദിയ കൊടുക്കണം, വരുന്നവർക്കൊക്കെയും ഹദിയ കൊടുപ്പി ഹദിയ കൊടുപ്പിച്ച് അങ്ങനെ താജുലുലമ. ഞാൻ ഒന്നുകൂടി പറയട്ടെ, ഈ എൺപത്തൊമ്പതിലെ പിളർപ്പ് കൊണ്ട് താജുലമക്ക് സംഭവിച്ച സാമ്പത്തിക നഷ്ടങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. പക്ഷേ ഇഖ്ലാസ് മാത്രമാണ് താജുലമയുടെ കൈമുതലെന്നത്. എൺപത്തൊമ്പതിൽ ഈ ഹക്കിന്റെ കൂടെ നിന്നതിന് വേണ്ടി താജുലമ ധാരാളം താജുലമ മഹല്ലത്ത് നഷ്ടപ്പെട്ടിട്ടുള്ളൂ. പക്ഷേ താജുലമ പണത്തിന്റെ പിന്നാലെ പോയിട്ടില്ല. വലൗ വഹ്ദി എന്ന് പറഞ്ഞത് നാക്കുകൊണ്ട് പറഞ്ഞതല്ല, ഹൃദയത്തിന്റെ അടിത്തട്ടിൽ പറഞ്ഞതാണ്. എന്ത് സംഭവങ്ങൾ മാനസികമായി അല്ലെങ്കിൽ സാമ്പത്തികമായി ഏത് നിലയ്ക്ക് എന്ത് സംഭവിച്ചാലും ശരി, ഹക്കിൽ നിന്നൊരിക്കലും പിന്മാറാൻ കഴിയില്ല എന്നല്ല. ഏത് ഭാഗത്തേക്ക് താജുലമ വിളിച്ചാലും, ഏത് എസ് എസ് എഫിന്റെ പ്രവർത്തകനാണെങ്കിൽ എസ് വൈ എസിന്റെ പ്രവർത്തകനാണെങ്കിൽ താജുൽ അവിടെ എത്താതിരിക്കുകയില്ല. അതോടുകൂടെ തന്നെ സംഘടനാ രംഗത്ത് യാതൊരു വിട്ടുവീഴ്ചയുമില്ലാത്ത ഉച്ചൈസ്തരം അതിനു വേണ്ടി ഹക്ക്. എന്നാലോ പൊതുവിഷയങ്ങളൊക്കെയും താജുലുമ നന്നായി മനസ്സിലാക്കും. പലപ്പോഴും സംസാരിക്കാൻ പറ്റാവുന്ന സമയം രാവിലെ ഒമ്പത് മണിക്ക് കരുവന്തിരുത്തി വീട്ടിൽ ചെന്ന അപ്പോ അത് സുബഹിത്ത് തഹജ്ജുദ് കഴിഞ്ഞ് അതുവരെയും ദിക്ർ സ്വലാത്ത് ഇബാദത്തുകൾ കഴിഞ്ഞ് ദലാഹുൽ ഖൈറാത്ത് ഓതി ളുഹ കഴിഞ്ഞ് അപ്പൊ സിറാജായിരിക്കും കയ്യിലുണ്ടായിരിക്കുക. സിറാജിൽ വായിക്കുന്ന വിദേശകാര്യ പേജായിരിക്കും വായിക്കുക, ലോക വിവരങ്ങളായിരിക്കും. ഞാനൊരു സംഭവം കൂടി പറഞ്ഞു നിർത്തട്ടെ. പത്തിരുപത് വർഷങ്ങൾക്ക് മുമ്പ് മഅദിനിൽ എസ് പി വന്നു, സിറാജിൽ ആ പാർത്ത വാർത്ത വന്നു. ആരും എന്നോട് ഫോൺ ചെയ്ത് ചോദിച്ചിട്ടില്ല. താജുലും ഉടനെ ഫോൺ ചെയ്തുകൊണ്ട് ചോദിച്ചു, അവിടെ എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് കാര്യം ഉറപ്പാണ്, പ്രശ്നമില്ലാതെ എസ് പി വരൂല, അതെന്താണ് കാരണമെന്ന് പറയണം. സത്യത്തിൽ അന്നൊരു ബോംബ് സ്ക്വാഡ് ഭീഷണി ഉണ്ടായിരുന്നു. താജുലമ എസ് പി വന്നു എന്ന് കേൾക്കുമ്പോഴേക്ക് താജുലമ ഫോൺ വിളിച്ച് ചോദിച്ചു. അതുപോലെ മഅദിൻ തുടങ്ങിയെന്ന് കേൾക്കുമ്പോഴേക്ക് ഇങ്ങനെ താജുലമയുടെ ദീർഘദൃഷ്ടിയും താജുലമയുടെ ലോക വിവരങ്ങളും താജുലമ ദിക്റുകളും സ്വലാത്തുകളും താജുലമ ഇൽമുകളും ഇബാദത്തുകളും തഖ്വയും താജുലമയുടെ ഇഖ്ലാസ്, താജുലമയുടെ പ്രാസ്ഥാനിക ജീവിതം ഇതെല്ലാം മാതൃകയാക്കിക്കൊണ്ടാണ് അൽഹംദുലില്ലാ മലപ്പുറം ജില്ല ഈസ്റ്റ്, മലപ്പുറം ജില്ല വെസ്റ്റ് കമ്മിറ്റി താജുൽ ഉലമ സൗദം അൽഹംദുലില്ലാ കേരളത്തിന്റെ പതിനേഴ് ജില്ലകളിലും ഇങ്ങനത്തെ ഒരു സൗധം കാണാൻ കഴിയില്ല എന്നത് അള്ളാഹുവിന്റെ തൗഫീഖോടുകൂടെ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ കരങ്ങൾക്കും എല്ലാ ശക്തിയും നീ നൽകണേ അള്ളാ എന്ന് പറഞ്ഞുകൊണ്ട് ഈ മഹത്തായ താജുൽ ഉലമ നമുക്ക് പഠിപ്പിച്ചു തന്ന വരക്കൽ മുല്ലക്കോയത്തങ്ങൾക്ക് തുടക്കം കുറിച്ച ഇന്ന് മഹാനായ ശൈഖുന സുൽത്താൻ മക്കാന്തപുരം ഉസ്താദ് നമുക്ക് നേതൃത്വം നൽകുന്ന ഈ ആദർശം അത് പേരിലല്ല, നൂറ്റി മുപ്പത് സോണുകളിലും അൽഹംദുലില്ലാ ആദർശ സമ്മേളനം ഓരോ സോണുകളും ഒന്നൊന്നിന് മെച്ചപ്പെട്ട് അറുന്നൂറും എഴുന്നൂറും ആളുകൾ മലപ്പുറം ജില്ലയിലേക്ക് കടക്കുമ്പോൾ അത് ആയിരങ്ങളായി മാറുക തന്നെ ചെയ്യും. ഇൻഷാ അല്ലാഹ് അത് വിജയിപ്പിക്കണമെന്ന് പറഞ്ഞ് അതുപോലെ തന്നെ ഇൻഷാ അല്ലാഹ് വരുന്ന ഒക്ടോബർ നവംബർ ഡിസംബർ മാസങ്ങൾ നടക്കുന്ന സുൽത്താൻ കാന്തപുരം ഉസ്താദിന്റെ കേരള യാത്ര ഇൻഷാ അല്ലാഹ് അത് വൻ വിജയമാക്കണമെന്ന അഭ്യർത്ഥനയോടെ ഇൻഷാ കേരള മുസ്ലിം ജമാഅത്തിന്റെ എല്ലാ പദ്ധതികളും, പ്രത്യേകിച്ച് സിറാജ് ദിനപത്രം ഇൻഷാ അല്ലാഹ് അൻപതിനായിരം കോപ്പി മലപ്പുറം എഡീഷൻ ഉണ്ടാവുക എന്ന ലക്ഷ്യത്തോടെയുള്ള പ്രവർത്തനമാണ്. നിങ്ങളെല്ലാവരും അതിന്റെ രംഗത്തിറങ്ങണം. സിറാജ് പത്രമില്ലാത്തൊരവസ്ഥ നമുക്ക് എന്തായിരുന്നു എന്ന് മനസ്സിലാക്കി അതോടുകൂടെ തന്നെ ഇൻഷാ അല്ലാഹ് നമുക്ക് ദേശീയ പത്രം നമുക്ക് നിലവിൽ വരണം. അടുത്ത വർഷം സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമായുടെ നൂറാം വാർഷികം സമസ്ത സെന്റിനറി അതിവിപുലമായി ഇൻഷാ അല്ലാഹ് കേരളം ഇക്കാലം അത്രയും കണ്ടിട്ടില്ലാത്ത ഒരാദർശ കൂട്ടായ്മ, ഈ രാജ്യത്തിന്റെ സമത്വത്തെ, ഈ രാജ്യത്തിന്റെ മതസൗഹാർദ്ദവും അതുപോലെ ഐക്യവും അഖണ്ഡതയും ഉറ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആദർശ രംഗത്ത് ഈ ചുണക്കുട്ടികൾ ഒരു സെക്കൻഡ് പോലും പിന്മാറില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ആദർശ സമ ഇൻഷാ അല്ലാഹ് സമസ്തകളെ ജംഇയ്യത്തുൽ ഉലമ സെന്റിനറി, അത് കഴിയുമ്പോൾ ജാമിഅ മർകസു സഖാഫത്തി സുന്നിയുടെ ഇൻഷാ അല്ലാഹ് അൻപതാം വാർഷികം, അതോടുകൂടെ തന്നെ ഇൻഷാ അല്ലാഹ് മഅദിൻ മുപ്പതാം വാർഷികം. നമ്മളെല്ലാറ്റിനും നിങ്ങൾ സജീവമാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ സംസാരം ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.